മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഭരണഘടനയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനയുടെ ആമുഖത്തില് സോഷ്യലിസം, മതേതരത്വം എന്ന വാക്കുകളുമായി ബന്ധപ്പെട്ട് ചർച്ച വേണമെന്നുള്ള അഭിപ്രായം RSS നേതാവിൽ നിന്ന് ഉയർന്നതോടുകൂടിയിട്ടാണ് വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിട്ട് രൂക്ഷമായിട്ട് വിമർശനം RSSനെതിരെയും BJPക്കെതിരെയൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. അതിനെതിരെ കോൺഗ്രസിൽ നിന്ന് തന്നെ ദേശീയ നേതാവായിട്ടുള്ള ശശി തരൂര് രാഹുൽ ഗാന്ധിയെ പഞ്ഞിക്കിട്ടതുപോലെ മറുപടി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, മൻ കി ബാത്തില് നരേന്ദ്രമോദിയും അതിരൂക്ഷമായിട്ട് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എന്താണ് വിളിച്ചു പറയുന്നത് എന്നൊന്ന് പരിശോധിക്കാം. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. RSSന്റെ മുഖം മൂടി വീണ്ടും അഴിച്ചു മാറ്റിയിരിക്കുന്നു. ഭരണഘടന അവരെ വേദനിപ്പിക്കുന്നത് സമത്വം, മതേതരത്വം, നീതി എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നതിനാലാണ്. RSS BJPക്ക് ഭരണഘടനയല്ല, മറിച്ച് മനുസ്മൃതിയാണ് വേണ്ടത്. ബഹുജനങ്ങളുടെയും ദരിദ്രരുടെയും അവകാശങ്ങൾ തട്ടിയെടുത്ത് അവരെ വീണ്ടും അടിമകളാക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഭരണഘടന പോലുള്ള ശക്തമായ ഒരു ആയുധം തട്ടിയെടുക്കുക എന്നതാണ് അവരുടെ യഥാർത്ഥ അജണ്ട. RSS ഇതുപോലെ സ്വപ്നം കാണുന്നത് നിർത്തണം. അവരെ ഒരിക്കലും വിജയിക്കാൻ നമ്മൾ അനുവദിക്കില്ല. ഓരോ ദേശസ്നേഹിയായ ഇന്ത്യക്കാരനും അവസാന ശ്വാസം വരെ ഭരണഘടന സംരക്ഷിക്കും. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം. ഇതിന് മറുപടിയുമായിട്ട് എത്തിയിട്ടുള്ളത് മറ്റാരുമല്ല, bjp നേതാവൊക്കെ തന്നെ രംഗത്ത്, bjp നേതാക്കളും RSS നേതാക്കളൊക്കെ ഇതിന് മറുപടിയായിട്ട് രംഗത്ത് എത്തുന്നതിന്റെ മുമ്പായിട്ട് തന്നെ കോൺഗ്രസ് നേതാവ് ശശി തരൂരിന് തന്നെ ശക്തമായിട്ടുള്ള മറുപടിയായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ശശി തരൂര് പറയുന്ന മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Historically, he's referring to the fact that that was a criticism expressed at the time of the adoption of the Constitution. Mr. Golwalkar, amongst others, said <coughs> that one of the great flaws of the Constitution is there is nothing of the Manusmriti in it. But I think the RSS itself has moved on from those days.
നിങ്ങൾ കേട്ടില്ലേ? ഞാനതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ചരിത്രപരമായി ഭരണഘടന അംഗീകരിക്കപ്പെട്ട സമയത്ത് പ്രകടിപ്പിച്ച ഒരു വിമർശനമായിരുന്നു അത് എന്നാണ് രാഹുൽ ഗാന്ധി പരാമർശിക്കുന്നത്. ഭരണഘടന അംഗീകരിക്കുന്ന വേളയിൽ അതിന്റെ പോരായ്മയായി ഗോൾവാൾക്കർ അടക്കം ചൂണ്ടിക്കാട്ടിയത് ഭരണഘടനയിൽ മനുസ്മൃതിയുടേതായി ഒന്നുമില്ലെന്നാണ്. പക്ഷേ ആ ദിവസങ്ങളിൽ നിന്ന് RSS തന്നെ മുന്നോട്ട് പോയി എന്ന് ഞാൻ കരുതുന്നു.
അതായത് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിക്കുള്ളൊരു മറുപടിയാണ്, കോൺഗ്രസിനുള്ളൊരു മറുപടിയാണ്. എന്നാൽ ഈ മറുപടിയുടെ പേരിൽ കോൺഗ്രസുകാർക്കോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കോ ശശി തരൂരിനെ എടുത്ത് പാർട്ടിക്ക് പുറത്തേക്ക് വെക്കാനും സാധിക്കില്ല. കാരണം കൃത്യമായിട്ട് തരൂര് തൻ്റെതായ അഭിപ്രായം പ്രകടിപ്പിച്ചതാണ്. തരൂര് പറഞ്ഞത് നമ്മളൊരു 4 തവണ കേട്ട് കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. രാഹുൽ ഗാന്ധി അങ്ങ് തള്ളിക്കളയുന്നുണ്ടോ? ഇല്ല. അതേസമയം രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയത്തെ മുനയൊടിച്ചങ്ങ് ആറ്റിലെറിയുന്നുമുണ്ട്. അതായത് ശശി തരൂർ എന്താണോ ലക്ഷ്യം വെച്ചത് അത് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചോ. അതേസമയം രാഹുൽ ഗാന്ധിയെ തള്ളിക്കളയുന്നുമില്ല. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇപ്പോ ശശി തരൂരിനെ എന്ത് ചെയ്യണമെന്നുള്ള ഗതികേടില. ശശി തരൂരിനെ എങ്ങാനും കോൺഗ്രസ് പുറത്താക്കിയാൽ ഒരൊറ്റ കാര്യമേ ഇന്ത്യൻ ജനത മനസ്സിലാക്കൂ, മറ്റൊന്നുമല്ല. രാജ്യത്തോട് കൂറ് കാണിക്കുന്നതിന്, രാജ്യത്തോട് സ്നേഹം കാണിക്കുന്നതിന് തന്നെ കോൺഗ്രസ് പുറത്താക്കി എന്ന കൃത്യമായിട്ടുള്ള വാദം ശശി തരൂരിന് ഉയർത്താൻ സാധിക്കും. രാഹുൽ ഗാന്ധി അടിസ്ഥാനരഹിതമായിട്ടുള്ള ഓരോ വിഷയങ്ങളും ഓരോ ഘട്ടത്തിലും ഉന്നയിക്കുമ്പോൾ പാർട്ടിക്ക് പുറത്തേക്ക് നിൽക്കാതെ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ തൻ്റെതായ അഭിപ്രായ പ്രകടനങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് RSS ഇന്ന് എന്താണ്, RSS എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതൊക്കെ തന്നെ കൃത്യമായിട്ട് തരൂര് ഉയർത്തിപ്പിടിച്ചു. ഈ ഒരു ഭരണഘടനാപരമായിട്ടുള്ള വിവാദമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൻ കി ബാത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും മറുപടി കൊടുത്തിരിക്കുന്നു. ഭരണഘടനയെ അട്ടിമറിച്ച് ജുഡീഷ്യറിയെ നോക്കുകുത്തിയാക്കിയ, അടിയന്തരാവസ്ഥയൊക്കെ ഏർപ്പെടുത്തിയ കോൺഗ്രസിനെതിരെ ശക്തമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാ നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തമായിട്ട്, അതായത് ഭരണഘടനയെക്കുറിച്ചോ ജുഡീഷ്യറിയെ കുറിച്ചൊക്കെ ഒരക്ഷരം പറയാനുള്ള അർഹത കോൺഗ്രസിനില്ല എന്നുള്ളത് കൃത്യമായിട്ട് നരേന്ദ്രമോദി ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഭരണഘടനയെ അട്ടിമറിച്ച, അതേപോലെ തന്നെ ജുഡീഷ്യറിയെ നോക്കിക്കുത്തിയാക്കിയിട്ടുള്ളൊരു ഏർപ്പാടല്ലായിരുന്നു അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ തന്നെ നോക്കുകുത്തിയാക്കിയ, നമ്മുടെ രാജ്യത്തെ പിച്ചു ചീന്തിയ, നമ്മുടെ രാജ്യത്തെ മഹത്തായ ജനാധിപത്യ സംവിധാനത്തെ തകർത്തു തരിപ്പണമാക്കിയ ഒരു അടിയന്തരാവസ്ഥ ഏർപ്പാടാക്കിയ കോൺഗ്രസിന് ഭരണഘടനയെ കുറിച്ചൊക്കെ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ?
ഭരണഘടനയെ കുറിച്ചൊന്നും പറയാനുള്ള യാതൊരു അർഹതയും യഥാർത്ഥത്തില് കോൺഗ്രസിനില്ല. അല്ല, രാഹുൽ ഗാന്ധി തന്റെ സോഷ്യൽ മീഡിയയിൽ ലേറ്റസ്റ്റ് ആയിട്ട് ദേശസ്നേഹം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? ഈ രാഹുൽ ഗാന്ധിയുടെ ദേശസ്നേഹം എന്ന് പറയുന്നത് കപടതയല്ലേ? നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ച സന്ദർഭത്തിൽ എന്തായിരുന്നു രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചത്? പാകിസ്ഥാൻ എന്താണോ നമ്മുടെ രാജ്യത്തിനെതിരെ ലോകത്തിന് മുന്നിൽ ചോദ്യം ഉന്നയിക്കുന്നത്, അതേ ചോദ്യം ഏറ്റുപിടിച്ചത് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അല്ലായിരുന്നു? എത്ര യുദ്ധവിമാനങ്ങൾ കാണാതാവുന്നു, അങ്ങനെ തുടങ്ങി പാകിസ്ഥാൻ എന്താണോ ഉന്നയിച്ചത് അതിനനുസരിച്ച് അവർക്ക് വേണ്ടി തന്നെയല്ലേ നിരന്തരം രാഹുൽ ഗാന്ധി ചോദ്യങ്ങൾ ഉന്നയിച്ചത്? ആ രാഹുൽ ഗാന്ധിക്ക് ദേശസ്നേഹത്തെ കുറിച്ചൊക്കെ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഈ രാഹുൽ ഗാന്ധിയൊക്കെയാണിപ്പോ രംഗത്തെത്തിയിട്ട് RSSനെതിരെയൊക്കെ തോന്നിയതുപോലെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ഇതൊക്കെ ആർക്ക് വേണ്ടിയാ? ഓരോ ആളുകളും ബോധത്തിൽ ചിന്തിക്കണം, ഇതൊക്കെ ആർക്കു വേണ്ടിയാണ് ഇത്തരം വാദങ്ങള്, ഇത്തരം പ്രഖ്യാപനങ്ങള്, ഇത്തരം പോസ്റ്റുകളൊക്കെ ആയിട്ട് രാഹുൽ ഗാന്ധിയൊക്കെ നിരന്തരം രംഗത്തിറങ്ങുന്നത്? RSSനെതിരെ പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത് ഈ കേരളത്തിലായിരുന്നു. എന്തുണ്ടെങ്കിലും RSSനെതിരെ, BJPക്കെതിരെ പറയുക, അതിലൂടെ മറ്റു പലരുടെയും വോട്ട് വാങ്ങുക, വിജയത്തിലേക്ക് എത്തുക എന്ന അതേ ലൈൻ തന്നെയല്ലേ രാഹുൽ ഗാന്ധി ഇപ്പോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. ഭരണഘടനയെക്കുറിച്ചോ നമ്മുടെ ജനാധിപത്യത്തിന്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ പറയാൻ യാതൊരു അർഹതയും കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ ഇല്ല എന്നുള്ളത് പറയാതെ പറഞ്ഞു തന്നെയാണ് ശശി തരൂർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.